ഹായ് പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം ഇന്നലത്തെ വീട് നമ്മളിന്ന് ഇടുന്ന കേട്ടോ ഇന്ന് വീട്ടിൽ ഇന്നാണ് ഇൻ്റർവേ എടുക്കുന്നത് ഇന്നലെ എടുക്കാൻ പറ്റിയില്ല ഇന്നലെ പോയത് വെറുതെ ആയിപ്പോയി പോയത് കരിമീന ഒന്നും കിട്ടിയിട്ടില്ല പിന്നെ ഒരു കോലാനൊക്കെ അടിച്ച് രണ്ട് കോലാനും ഒരു കരിമീനെ നമ്മൾ ഇന്നലത്തെ ഷൂട്ടിൽ കിട്ടിയത് വെള്ളമൊക്കെ കലയും കിടക്കുന്നുണ്ട് വലിയ രീതി അറിഞ്ഞില്ല എന്തായാലും നല്ല ഷൂട്ടൊക്കെ അടിപൊളി ഷൂട്ടാണ് കേട്ടോ കോലാം ഷൂട്ടൊക്കെ ഞങ്ങൾ കണ്ടുപോകും അടിപൊളി ഷൂട്ടുകളാണ് അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വരുമ്പോഴത്തേന് എനിക്ക് ഓരോത്തോടും പോകണം പോയിട്ട് വരട്ടെ ഏ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടെട്ടോ ഗൈസ് കോലാന അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഉണ്ടോ കോലാനെ അടിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ മൂല് കടിച്ചു പൊട്ടിച്ചിരിക്കുന്നു മാറ്റികൊണ്ട് വാക്കിയല്ല മുഴുത്തതോ നോക്കേ അത്രയും വലുതായിരുന്നു നൂല് കടിച്ചു പിടിച്ചിരിക്കുവോ കടിച്ചില്ല んうるたんのガーグレ。 കോലാന അടിക്കുന്നത് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോ ആ പോന്നറ കണ്ടോ നോക്കണം അടിക്കുന്നെങ്ങനെയാന്ന് ഈ കോലാന നമ്മൾ കൊണ്ടുപോയി എണ്ണയിലിട്ട് നല്ല രീതി അങ്ങോട്ട് മുരിച്ചെടുത്ത് കുരുമുളകൊക്കെ ഇട്ട് മുരിച്ചെടുത്ത് രാവിലെ പഴങ്ങഞ്ഞീടെ കൂടെയല്ലോ വറ്റലുമുളകും നമ്മൾ ചുട്ട് തിന്നുമല്ലോ അതുപോലെ അതിൻ്റെ കൂടെ പഴങ്ങഞ്ഞീടെ കൂടെ കഴിക്കാൻ അടിപൊളിയാക്കലേ ആരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടുണ്ടോ പഴങ്ങഞ്ഞോട് കൂടെ ഇതിനെ നല്ല രീതി വറുത്ത് തിന്നിട്ടുണ്ടോ പുഴുങ്ങിയ ചീനിയായാലും കുഴപ്പമില്ല അടിപൊളിയാട്ടോ എന്താ രസമാണെന്നറിയാമോ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കണം കവറിലിട്ടിട്ടോ മസ്ലി വെക്കെ മുങ്ങിട്ടൊരു മുങ്ങി അടിപൊളി രണ്ട് കരിമീനെ കണ്ടടിക്കുന്നതാണ് കരിമീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറുന്നത് അടിപൊളിയായിട്ട് കാണാം ഞാൻ എൻ്റെ ഡീപ്പ് ഡാർട്ട് പറഞ്ഞോണ്ട് പറഞ്ഞുകൊണ്ട് ഹാൻഡ് ഹാൻമേഡ് ഡീപ്പ് ആണെന്നും പറഞ്ഞോണ്ട് അടിച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു അതുവരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ നോർമൽ ഡാർട്ടായിരുന്നു പിന്നെ അടുത്ത ഷൂട്ടിൽ നമുക്ക് ആ കരിമീനെ കിട്ടും കേട്ടോ അത് ഓടി മാറിയതാണ് കരിമീൻ എന്തായാലും അടുത്ത ഷൂട്ടിൽ നമ്മൾ കറക്റ്റായിട്ടാ അടി ആ നോർമൽറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നോക്കണോ അമ്പും കൊണ്ട് മീൻ പോന്ന് നോക്കിക്കോണേ എന്നാലിന്ന് പിടിച്ച മീനെ നമ്മക്കൊന്ന് കാണാം തോനെ ഒന്നുമില്ല എന്നാലും വലിയ കുഴപ്പമില്ലാത്ത മീനാ ചെറുതൊന്നുമല്ലോ കേട്ടോ രണ്ട് രണ്ടുപേരണ്ട് അത്രയുണ്ട് ഇതിലും നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം